ശ്രീ മഹാഭാരതത്തിലെ ഉദ്യോഗപർവ്വത്തിൽ യുദ്ധത്തിന് തൊട്ട് മുമ്പുള്ള സൈനിക സന്നാഹങ്ങളും അതോടൊപ്പം യുദ്ധം ഒഴിവാക്കാനുള്ള പ്രയത്നങ്ങൾ, അത് ധാർത്തരാഷ്ട്രന്മാരുടെ പക്ഷത്തു നിന്നും പാണ്ഡവന്മാരുടെ പക്ഷത്തു നിന്നും ഉണ്ടാകുന്നു. പക്ഷേ രണ്ട് പക്ഷവും ഉള്ളിൻ്റെ ഉള്ളിൽ സന്ധി ആഗ്രഹിക്കുന്നില്ല. പക്ഷേ യുദ്ധം ഒഴിവാക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ സമാധാനപ്രിയരാണ് എന്ന് കാണിക്കാൻ വേണ്ടി നടത്തുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സന്ധി സംഭാഷണങ്ങളുടെ ചില കഥകളാണ് നമ്മൾ പറഞ്ഞു വന്നത്. ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോഴും ഇങ്ങനെയാണ്. ഞങ്ങൾ സമാധാനപ്രിയരാണ്, ഞങ്ങൾ അഹിംസാവാദികളാണ് എന്ന് പറയുകയും എന്നിട്ട് അവരവരുടെ രാജ്യത്തിൻ്റെ ഹിതം നോക്കിയിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന രീതിയാണ് പൊതുവെ കാണുക. രാഷ്ട്രതന്ത്രം എന്ന് പറയുന്നതും അതുതന്നെയാണ്. യുദ്ധം ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും അഹിംസയെ പാലിച്ചുകൊണ്ട് ഒരു നാടിനും ഒരു രാഷ്ട്രത്തിനും നിലനിൽക്കാൻ സാധ്യമല്ല എന്ന കാര്യം നമുക്ക് പ്രസ്പഷ്ടമാണ്. അത് പ്രായോഗിക തലത്തിൽ ചിന്തിച്ചാലും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള ശാസ്ത്രങ്ങൾ, ഭാരതീയമായ ശാസ്ത്രങ്ങൾ, ധനുർവേദം, അതുപോലെ യുദ്ധ സംബന്ധമായിട്ടുള്ള മറ്റനേകം ശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്. ധനുർവേദത്തിൽ തന്നെ യുദ്ധം ചെയ്യേണ്ടത് എങ്ങനെയാണ്, വ്യൂഹം രചിക്കേണ്ടത് എങ്ങനെയാണ്, ഏതൊക്കെ ആയുധങ്ങൾ സ്വീകരിക്കണം, എന്തൊക്കെ ധർമ്മം യുദ്ധത്തെ കൈക്കൊള്ളണം, ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത് യുദ്ധം എന്നത് ഒഴിവാക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ശ്രീകൃഷ്ണ ഭഗവാനും ഇവിടെ യുദ്ധത്തിലൂടെ ദുഷ്ട ക്ഷത്രിയന്മാരുടെ നിഗ്രഹം എളുപ്പത്തിൽ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും അദ്ദേഹവും സന്ധിയെ, സമാധാനത്തെ തന്നെയാണ് അദ്ദേഹം പരസ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ദൂതനായിട്ട് വന്ന ദുര്യോധനാദികളുടെ അല്ലെങ്കിൽ ധൃതരാഷ്ട്രരുടെ ദൂതനായിട്ട് വന്ന സഞ്ജയൻ വളരെ കൗശലത്തോടു കൂടിയിട്ടും വളരെ ഒരു വക്രബുദ്ധി, വളരെയധികം സൂത്രശാലിയാണ് സഞ്ജയൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പാണ്ഡവന്മാരെ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുന്നത് തെറ്റാണ്, അത് സമാധാനം തകർക്കും, ശാന്തി തകർക്കും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈ രാജ്യത്തിലുള്ള നിങ്ങളുടെ അവകാശവാദം ഉപേക്ഷിച്ച് കാട്ടിൽ പോയിക്കോളൂ, തപസ് ചെയ്തോളൂ, ദാനധർമ്മങ്ങൾ ചെയ്യൂ, യജ്ഞങ്ങൾ ചെയ്ത് മോക്ഷത്തിൻ്റെ വഴി അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ മാർഗം ചിന്തിക്കൂ എന്ന് പറഞ്ഞത് പാണ്ഡവന്മാർക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. സഞ്ജയൻ ഒടുവിൽ പറഞ്ഞു നിർത്തിയപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ്, ഞങ്ങൾക്ക് പരമപ്രമാണം ശ്രീകൃഷ്ണ ഭഗവാനാണ്, ഭഗവാനാണ് ധർമ്മേശ്വരൻ, ഭഗവാൻ എന്നെ വിലക്കുകയാണെങ്കിൽ ഞാൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാം, ഭഗവാൻ പറയുകയാണെങ്കിൽ ഞാൻ യുദ്ധം ചെയ്യാം എന്ന രീതിയിൽ ഭഗവാനെ അവസാന വാക്കായിട്ട് പരിഗണിച്ചപ്പോൾ ഭഗവാൻ യാതൊരു കൂസലുമില്ലാതെ സഞ്ജയനോട് പറഞ്ഞു, പാണ്ഡവന്മാർ ധർമ്മപക്ഷത്ത് നിൽക്കുന്നവരാണ്, ഞാനും ധർമ്മപക്ഷത്താണ് നിൽക്കുന്നത്.
പാണ്ഡവന്മാരാണ് ധർമ്മം അനുഷ്ഠിക്കുന്നത്, കൗരവന്മാർ ദുര്യോധനാദികൾ അധർമ്മത്തിൻ്റെ പക്ഷക്കാരാണ്, മന്യുമായ മഹാദ്രുമമാണ് ദുര്യോധനൻ എന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു. സ്ഥിതാശമേ മഹാത്മാന പാണ്ഡവാഹ ധർമ്മചാരിണഃ യോധാ സമർത്ഥാസ്തദ്വിദ്വൻ നാചക്ഷീധ യഥാതഥം. ഒടുവിൽ ഭഗവാൻ പറഞ്ഞ വാക്യം ഇതാണ്, പാണ്ഡവന്മാർ ശമേ സ്ഥിതാഹ, അവർ ശമത്തിൽ ശാന്തിയിൽ സ്ഥിതി ചെയ്യുന്നവരാണ്, എന്നും ശാന്തി ആഗ്രഹിച്ചുകൊണ്ട് നിലനിൽക്കുന്നവരാണ്, മഹാത്മാക്കളാണ്, ധർമ്മചാരൻ ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്നവരാണ്, യോധാഹ നല്ല യോദ്ധാക്കളുമാണ്, വേണ്ടി വന്നാൽ ധർമ്മം രക്ഷിക്കാൻ യുദ്ധം ചെയ്യാനും അവർക്ക് സാധിക്കും, സമർത്ഥാഹ അവർ സമർത്ഥന്മാരുമാണ്. ഈ കാര്യം വേണ്ടതുപോലെ ഉള്ളതുപോലെ നീ അവിടെ ചെന്ന് പറയൂ എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ സഞ്ജയനോട് നിർദ്ദേശിക്കുന്നു. അത് കേട്ട സഞ്ജയന് കാര്യങ്ങൾ മനസ്സിലായി, സന്ധി നടപ്പില്ല എന്ന് മനസ്സിലായി, അല്ലെങ്കിൽ പാണ്ഡവന്മാർ അവകാശപ്പെടുന്ന അവരുടെ അധികാരം കൊടുത്താൽ മാത്രമേ യുദ്ധം ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി. പക്ഷെ അദ്ദേഹം ഇത്രയും നേരം പാണ്ഡവന്മാരെ ഒരു തരത്തിൽ ഉപദേശിക്കുകയോ ശകാരിക്കുകയോ തിരുത്താൻ ശ്രമിക്കുകയോ ചെയ്തതും അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ പാണ്ഡവന്മാരെ വേദനിപ്പിച്ചുവോ എന്നുള്ള ഒരു ശങ്ക അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായി. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, കച്ചിന്നവാച വൃജനം ഹി കിഞ്ചിത് ഉച്ചാരിതം മേ മനസോഭിഷങ്കാത്. ഞാൻ എൻ്റെ മനസ്സഹ അഭിഷങ്കാത്, എൻ്റെ മനസ്സിൽ വന്നു ചേർന്നിരിക്കുന്ന പലതരത്തിലുള്ള കാലുഷ്യങ്ങൾ കാരണം, അല്ലെങ്കിൽ ഒരു ദൂതൻ എന്ന രീതിയിൽ ദൂതൻ്റെ ധർമ്മം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു പോയോ, നിങ്ങളെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോയോ എന്ന് അദ്ദേഹത്തിനൊരു ആശങ്ക അദ്ദേഹം ചോദിച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നർത്ഥം. ജനാർദ്ദനൻ, ഭീമസേനൻ, അർജുനൻ, സാത്യകി, ചേകിതാനൻ മുതലായ ഓരോരുത്തരോടും അദ്ദേഹം യാത്രാമൊഴി പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും അദ്ദേഹം പറഞ്ഞു, സൗമ്യേന മാം പശ്യത ചക്ഷുഷാ നൃപ, അല്ലയോ രാജാവേ, എന്നെ അങ്ങ് സൗമ്യമായ ചക്ഷുസ് കൊണ്ട് നോക്കണം. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളുടെ ശത്രുവല്ല, നിങ്ങളുടെ ഹിതം ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ ശത്രുപക്ഷത്തിന്റെ ദൂതനായിട്ട് വന്നു എന്നേ ഉള്ളൂ, അവരുടെ ഹിതം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, എന്നോട് കോപം പാടില്ല എന്നാണ് ഈ സഞ്ജയൻ പറഞ്ഞതിനർത്ഥം. സഞ്ജയൻ വളരെ സൂത്രശാലി തന്നെയാണ് എന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം നിഷ്കളങ്കനാണോ എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നു. ധൃതരാഷ്ട്രർ അദ്ദേഹത്തോട് യഥാമനീഷം പറയാനാണ്, അവനവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഭാരതാനാം ഹിതം, ഭരതവംശികളായ രാജാക്കന്മാരുടെ ഹിതം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആവശ്യപ്പെട്ടത്. സഞ്ജയൻ ഇവിടെ വന്നത് തൻ്റെ വാക്ചാതുര്യം കൊണ്ട് ധൃതരാഷ്ട്രരുടെ ഹിതമാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ധൃതരാഷ്ട്ര രാജാവിന് കൗരവന്മാർക്ക് ദുര്യോധനന് രാജ്യം വിട്ടുകൊടുത്തുകൊണ്ട് പാണ്ഡവന്മാർ ഏതെങ്കിലും വഴിക്ക് നാട് വിട്ട് പോയിക്കോളൂ, കാട്ടിലേക്ക് പോയിക്കോളൂ, തപസ് ചെയ്തോളൂ എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞത് വാസ്തവത്തിൽ ഭാരതന്മാർക്ക് ഹിതമാണോ, മുഴുവൻ ആളുകൾക്ക് ഹിതകരമായോ? ആയിട്ടില്ല. കാരണം അവിടെ യുദ്ധം ഒഴിവാവുകയല്ല ചെയ്തത്, യുദ്ധം ചെയ്യും എന്ന് പാണ്ഡവന്മാർ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ തങ്ങളുടെ അധികാരം കിട്ടുന്നത് വരെ തങ്ങൾ യുദ്ധം നിർവഹിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ സഞ്ജയന്റെ ഭാഗത്ത് ഒരു പ്രമാദം, അല്ലെ സഞ്ജയൻ നിഷ്പക്ഷമായിട്ടല്ല സംസാരിച്ചത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. തുടർന്നുള്ള യുദ്ധത്തിൽ നടക്കുന്ന ഓരോ ദൃശ്യവും ആർക്കാണ് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്ന തന്റെ എന്താണ് അന്ധചക്ഷുസ് കൊണ്ട്, ആന്തരികമായ കണ്ണുകൊണ്ട് കണ്ട് പറഞ്ഞു കൊടുക്കുന്ന സഞ്ജയനും ആ യുദ്ധവർണ്ണനയിലും കൗരവപക്ഷമാണ് അല്ലെങ്കിൽ ദുര്യോധനന്റെ പക്ഷം ചേർന്ന് കൊണ്ടാണ് അദ്ദേഹം വർണ്ണിച്ചത് എന്നും നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ പലപ്പോഴും അത് പരിഗണിക്കാറില്ല. യുദ്ധത്തിൽ പാണ്ഡവന്മാർ എന്തൊക്കെയോ അനീതി കാണിച്ചു, എന്തൊക്കെയോ മര്യാദകേട് കാണിച്ചു, ദുര്യോധനാദികൾ വളരെ മര്യാദക്കാണ് യുദ്ധം ചെയ്തത് എന്ന രീതിയിലാണ് യുദ്ധവർണ്ണന മഹാഭാരതത്തിൽ നമ്മൾ കാണുന്നത്. അതിന് കാരണം, ഒരു കാരണം സഞ്ജയൻ ദുര്യോധന പക്ഷത്തായിരുന്നു. ദുര്യോധന പക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധത്തിലേർപ്പെട്ട ആളായിരുന്നു. നമ്മളത് വായിക്കും. സഞ്ജയന് യുദ്ധത്തിൽ മുറിവേറ്റ കാര്യവും യുദ്ധം ചെയ്ത കാര്യവും അവിടെ നിന്ന് അദ്ദേഹം ഓടുന്ന കാര്യവും ഒക്കെ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ സഞ്ജയൻ ഒരു കേവല നിഷ്കളങ്കനായിട്ട് ആളല്ല, പക്ഷെ പണ്ഡിതനാണ്, നല്ല സാമർഥ്യമുള്ള ആളാണ്, ധർമ്മബോധമുള്ള ആളാണ്, ധർമ്മത്തെ അറിയുന്ന ആളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിവിടെ യുധിഷ്ഠിര മഹാരാജാവും അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങയോട് ഒരു വിരോധവുമില്ല, അങ്ങയെ നിഷ്പക്ഷനായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങ് കല്യാണ വാക്ക് ആണ് എന്ന് വെച്ചാൽ മംഗളം, നന്മ പറയുന്ന ആളാണ്. നിങ്ങളുടെ അങ്ങയുടെ വാക്കുകളിൽ നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അതും ഞങ്ങൾക്കറിയാം. കടുവചനം കേട്ടാൽ, എന്തെങ്കിലും ആരെങ്കിലും കോപിച്ച് സംസാരിച്ചാൽ അങ്ങേക്ക് രോഷം വരാറില്ല, അങ്ങ് ക്രുദ്ധനാകാറില്ല, കോപിക്കാറില്ല. അങ്ങയെ ഞങ്ങൾ വിതുരോവാ ദ്വിതീയ, രണ്ടാമതൊരു വിദുരൻ ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. വിദുരൻ, ഇളയച്ചനായ വിദുരൻ ഞങ്ങൾക്ക് ഏറ്റവും ഉപകാരിയാണ്, ഞങ്ങളുടെ ഹിതം മാത്രം ചിന്തിക്കുന്ന ആളാണ്. ഞങ്ങൾക്ക് അങ്ങ് രണ്ടാമത്തെ ഒരു വിദുരനായിട്ടാണ് ഞങ്ങൾ കാണുന്നത് എന്നുകൂടി യുധിഷ്ഠിരൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ടും അതുപോലെ അല്പം ഒരു മുഖസ്തുതിയും പറഞ്ഞിട്ടാണ് പറഞ്ഞയക്കുന്നത്. അങ്ങ് ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ്. ഒരു കാര്യം ചെയ്യൂ, ഹസ്തിനാപുരിൽ ചെന്ന് അവിടെ സ്വാധ്യായം ചെയ്യുന്ന ബ്രാഹ്മണർ, യാഗം ചെയ്യുന്ന, യജ്ഞാദികർമ്മങ്ങൾ ചെയ്യുന്ന, വേദാധ്യയനം ചെയ്യുന്ന ബ്രാഹ്മണർ, ഭിക്ഷുക്കൾ, തപസ്വികൾ, വനവാസികൾ, വൃദ്ധന്മാർ, ഇവരോടും എന്റെ കുശല പ്രശ്നം, എന്റെ അന്വേഷണം പറയുക. യുധിഷ്ഠിര മഹാരാജാവ് എല്ലാ പ്രജകളെയും ഒരുപോലെ സ്നേഹിക്കുന്നു. എല്ലാവരോടും കുശല പ്രശ്നം ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അവരുടെയൊക്കെ തന്നെ പ്രീതി തനിക്ക് ലഭിക്കണം, ഭാവിയിൽ താൻ രാജാവാകുമ്പോൾ അവരൊക്കെ തന്റെ കൂടെ നിൽക്കണം എന്നുള്ള ഒരു നയതന്ത്രം കൂടിയാണ് യുധിഷ്ഠിരൻ കാണിക്കുന്നത്. പുരോഹിതന്മാർ, യാഗം ചെയ്യുന്ന ഋത്വിക്കുകൾ, ആചാര്യന്മാർ, അതുപോലെ പശുക്കൾ, പശുപാലകന്മാരായ ആളുകൾ, കൃഷി ചെയ്ത് ജീവിക്കുന്ന കൃഷിബലന്മാർ, കൃഷിക്കാർ, തൊഴിലാളികൾ, എല്ലാ ആളുകളോടും എന്റെ സ്നേഹാന്വേഷണം നിങ്ങൾ പറയുക. തുടർന്ന് അദ്ദേഹം ദ്രോണർ, അതുപോലെ അശ്വത്ഥാമാവ്, ഭീഷ്മർ, കൃപര്, ഇങ്ങനെയുള്ള നിരവധി എല്ലാ ആളുകളും ഒന്നുകൂടി പറഞ്ഞു. അവരുടെയൊക്കെ ഗുണഗണങ്ങളെ വർണ്ണിച്ചുകൊണ്ട്, അവരുടെ സവിശേഷതകൾ പറഞ്ഞുകൊണ്ട് അവരോടൊക്കെ എന്റെ അഭിവാദ്യങ്ങൾ അറിയിക്കുക.
ആ കൂട്ടത്തിൽ ദുര്യോധനനെ കൃത്യമായി ഒന്ന് ചൊറിഞ്ഞു വിടാനും അദ്ദേഹം മറക്കുന്നില്ല. ജ്യേഷ്ഠപുത്രോ ധൃതരാഷ്ട്രസ്യ മന്ദോ മൂർഖഷഠ സഞ്ജയ പാപശീല യസ്യ ആപവാദ പൃഥിവീം യാതി സർവാം സുയോധനം കുശലം താത പൃച്ഛേഹേ. സുയോധനനോടും എൻ്റെ സ്നേഹാന്വേഷണം പറയുക. എങ്ങനെയുള്ള സുയോധനൻ? ധൃതരാഷ്ട്രസ്യ ജ്യേഷ്ഠപുത്ര, ധൃതരാഷ്ട്രരുടെ മൂത്ത മകൻ, മന്ദഃ ബുദ്ധി കുറഞ്ഞവനാണ്, ചിന്താശക്തി കുറഞ്ഞവനാണ്, മൂർഖ പരമവിഡ്ഢിയാണ്, ഷഠ ശാഠ്യപ്രകൃതിയുള്ളവനാണ്, പാപശീല പാപം ചെയ്യുന്നത് ശീലമായിട്ടുള്ളവനാണ്. ഈ ലോകം മുഴുവനും ഏതൊരു ദുര്യോധനൻ്റെ ദുഷ്കീർത്തിയാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഏതൊരു ദുര്യോധനയാണോ ആളുകൾ അപവാദം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ ദുര്യോധനനോടും എൻ്റെ കുശലം അങ്ങ് ചോദിക്കുക. ദുശാസനൻ മന്ദഃ തഥാശീല, ദുര്യോധനന് പറ്റിയ ചേട്ടന് പറ്റിയ അനുജനാണ് ദുശാസനനും. അതേപോലെ വിഡ്ഢിയും അതുപോലെ ദുഷ്ടനുമായിട്ടുള്ള ദുശാസനോടും എൻ്റെ സ്നേഹം പറയുക. മുതിർന്ന ആളുകളായ ബാൽഹീകൻ, സോമദത്തൻ, ഭൂരിശ്രവസ്, യുദ്ധത്തിന് വേണ്ടി സഹായിക്കാൻ അവിടെ വന്നു ചേർന്നിട്ടുള്ള ത്രികർത്തന്മാർ, കേകയന്മാർ, യുയുത്സു എന്ന് പറയുന്ന വൈശ്യാപുത്രൻ, ധൃതരാഷ്ട്ര മഹാരാജാവിന് തൻ്റെ വേലക്കാരി ഭൃത്യയായ വൈശ്യ സ്ത്രീയിൽ ജനിച്ചവനാണ് യുയുത്സു എന്ന് പറയുന്ന മകൻ, 102-ാമത്തെ മകൻ, അല്ലെങ്കിൽ 102-ാമത്തെ സന്താനം. ആ യുസുവിനോടും കള്ളച്ചൂത് കളിക്കാരനായ ചിത്രസേനൻ, ശകുനി, കള്ളച്ചൂത് കളിക്കുന്നതിൽ സമർത്ഥനാണ് ചിത്രസേനൻ, അത് മുമ്പേ തന്നെ പറഞ്ഞിരുന്നു. അതുപോലെ ശകുനി, ഈ പറഞ്ഞ രാജാക്കന്മാരുടെയും ബ്രാഹ്മണരുടെയും മറ്റും പത്നിമാർ, അവരുടെ മക്കൾ, അവരുടെ പുത്രന്മാരുടെ പത്നി, പുത്രവധുക്കൾ, സ്നുഷമാർ, അവിടെയുള്ള കന്യകമാർ, ദാസന്മാർ, ദാസിമാർ, കുബ്ജമാർ, അതായത് കൂന് പിടിച്ചു പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത സാധുക്കളായ കുബ്ജകളും കുബ്ജന്മാരുമായ ആളുകൾ, ഖഞ്ചന്മാർ, ഉയരം കുറഞ്ഞ ആളുകൾ, കുള്ളന്മാർ, ദുർബലന്മാർ, മൂഢന്മാർ, മന്ദബുദ്ധികൾ, ഭ്രാന്തന്മാർ, കർമ്മവശാൽ പ്രാരബ്ധ കർമ്മവശാൽ ദുഃഖം അനുഭവിക്കുന്ന ആളുകളൊക്കെ രാജാവിൻ്റെ സംരക്ഷണത്തിൽ കഴിയുക എന്നുള്ളതാണ്. അവർ ജോലി ചെയ്ത് ജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത്തരം ആളുകളെ രാജാവ് നേരിട്ട് രക്ഷ ചെയ്യും. അവർക്ക് അന്നവസ്ത്രാദികൾ മുട്ടാതെ കൊടുത്ത് അവരെ രക്ഷിക്കേണ്ടത് രാജാവിൻ്റെ ധർമ്മമാണ്. അവരെയൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയൂ, അല്ലെങ്കിൽ സഞ്ജയ, നിഗൃഹ്യ ശത്രുൻ സുഹൃതോനുഗൃഹ്യ വാസോഭിരന്നേന നവോ ഭരിഷ്യേ. ഞാൻ എൻ്റെ ശത്രുക്കളെ മുഴുവൻ കൊന്നൊടുക്കിയ ശേഷം സുഹൃത്തുക്കൾക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ചെയ്തുകൊണ്ട് നിങ്ങളെ ഞാൻ അന്നവസ്ത്രാദികൾ, നിങ്ങൾക്ക് ഭക്ഷണവും വസ്ത്രവും നല്ല രീതിയിൽ തന്നുകൊണ്ട് നിങ്ങളെ ഞാൻ ഭരിക്കുന്നതാണ് എന്ന് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയൂ എന്ന് യുധിഷ്ഠിരൻ പറയുമ്പോൾ, അത് ഈ പാവപ്പെട്ട ആളുകളെ ആശ്വസിപ്പിക്കാൻ മാത്രമല്ല, ഞങ്ങൾ യുദ്ധത്തിൽ തീർച്ചയായിട്ടും ജയിക്കും, ജയം ഞങ്ങളുടെ പക്ഷത്തായിരിക്കും, ജയിച്ച് ഞങ്ങൾ രാജ്യം നേടും എന്നുള്ള വളരെ ശക്തമായ ആത്മവിശ്വാസം കൂടി യുധിഷ്ഠിര മഹാരാജാവ് അവിടെ പ്രകടിപ്പിക്കുകയാണ്. രാജോചിതമായ വീരോചിതമായ രീതിയിലാണ് സഞ്ജയന്റെ വാക്കുകൾക്ക് മറുപടി പറഞ്ഞതും. ആ മറുപടിയിൽ ഒളിഞ്ഞും തെളിഞ്ഞും ദുര്യോധനനെ നല്ല രീതിയിൽ അദ്ദേഹം അപമാനിക്കുകയും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയും തങ്ങളുടെ വിജയം സുനിശ്ചിതമാണ് എന്ന് അറിയിക്കുകയും തങ്ങൾ യുദ്ധത്തിൽ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുകയാണ്. പാണ്ഡവന്മാർ വളരെ സുഖമായിട്ടിരിക്കുന്നു എന്ന് അവിടെ ചെന്ന് അങ്ങ് പറയുക. എന്നിട്ട് ഒടുവിൽ ഒരു സന്ദേശം പറയുക. അവസാനത്തെ ഒരു സന്ദേശം എന്താണ്? താത സംഹത്യ ജീവാമോ ദൃഷതാം മാ വശംഗമ. അല്ലയോ സഹോദര, അല്ല അനിയന്മാരെ, അല്ല ചേട്ടന്മാരെ, ഗുരുക്കന്മാരെ, സംഹത്യ ജീവാമ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, പരസ്പര സഹകരണത്തോടുകൂടി സഹോദരങ്ങളെപ്പോലെ ഏകോദര സഹോദരങ്ങളായിട്ട് ഒരുമിച്ച് ജീവിച്ച് വളരാം. ഒരുമയുള്ളിടത്ത് പുരോഗതി ഉണ്ടാകും, എല്ലാ തരത്തിലും അഭിവൃദ്ധി ഉണ്ടാകും, നന്മയുണ്ടാകും. ഒരുമിച്ച് കഴിയണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ ഇപ്പോൾ ബോൾ നിങ്ങളുടെ കോർട്ടിലാണ്. ശാന്തി വേണം, സമാധാനം വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അർഹിക്കുന്ന രാജ്യം ഞങ്ങൾക്ക് തരിക, അല്ലാതെ ശാന്തി ഉണ്ടാവില്ല. ഒരുമിച്ച് ജീവിക്കാൻ, ഒരുമിച്ച് വളർന്ന്, ഒരുമിച്ച് ജീവിച്ച്, ഒരുമിച്ച് വളർന്ന്, ഒരുമിച്ച് പുരോഗതി പ്രാപിക്കാൻ, ഒരുമിച്ച് രാജ്യത്തെ അഭിവൃദ്ധിപ്പെടുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ സന്ദേശത്തെ, ഞങ്ങളുടെ ആവശ്യത്തെ നിങ്ങൾ അംഗീകരിക്കുക. പിതാമഹൻ മുതലായ ആളുകളോട് പറയുക, പൗത്രന്മാർ ഒന്നിച്ച് ജീവിക്കാൻ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഒന്നിച്ച് ജീവിക്കുന്നത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ടത് ചെയ്യുക. ദുഷ്ടനായ ദുര്യോധനെ വെടിഞ്ഞ് ദുര്യോധനെ ഉപദേശിച്ച് നേരെയാക്കുക. ഉപദേശിച്ചിട്ട് നേരെയാകുന്നില്ലെങ്കിൽ അവനെ ഉപേക്ഷിക്കുക. കൃഷ്ണയെ, പാഞ്ചാലിയെ അപമാനിച്ചതും മറ്റും ഞങ്ങൾ സഹിക്കുന്നത് നിങ്ങളെ കൊല്ലാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് മാത്രമാണ്. ഞങ്ങൾക്ക് കൊല്ലാനല്ല ആഗ്രഹം, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ജീവിക്കാനാണ് ആഗ്രഹം. പക്ഷെ നിങ്ങൾ അനുവദിക്കണം, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങളെ കൂടെ നിർത്തിയിട്ട് പുരോഗതി പ്രാപിക്കണോ അല്ല യുദ്ധത്തിൽ പിടഞ്ഞ് വീണ് മരിക്കണമോ എന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണ്? പകുതി രാജ്യം പോലും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. 5 ഗ്രാമങ്ങളാണ് ഞങ്ങളുടെ ആവശ്യം. ഏതൊക്കെയാണ് 5 ഗ്രാമങ്ങൾ? അവിസ്ഥലം, ഒന്നാമത് അവിസ്ഥലം എന്ന സ്ഥലം എന്ന ഗ്രാമം, മൃഗസ്ഥലം, മാഗന്തി എന്ന ഗ്രാമം, വാരണാവതം, പണ്ട് നിങ്ങൾ ഞങ്ങളെ അവിടെയാണ് അരക്കില്ലം കെട്ടി ഉണ്ടാക്കി, അവിടെയാണ് ഞങ്ങളെ ചുട്ടുകൊല്ലാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ച് ഞങ്ങളവിടെ കുറച്ചു കാലം താമസിച്ചിരുന്നു. അവിടുത്തെ ഞങ്ങളൊക്കെ ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്. ആ വാരണാവതമാണ് നാലാമത്. അഞ്ചാമത് ഒരു ഗ്രാമത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രാമം തന്നോളൂ. 4 ഗ്രാമങ്ങൾ ഏതാണ് തരേണ്ടത് എന്ന് യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു. അഞ്ചാമത്തെ ഗ്രാമം കൗരവന്മാർക്ക് തീരുമാനിക്കാം. ഈ 5 ഗ്രാമങ്ങളാണ് ഞങ്ങൾ മിനിമം ചുരുങ്ങിയത് ആഗ്രഹിക്കുന്നത്. മുഴുവൻ രാജ്യമോ അർദ്ധരാജ്യം പോലും ആവശ്യമില്ല. നോക്കൂ, പാണ്ഡവന്മാർ എത്രമാത്രം മര്യാദയോട് കൂടിയിട്ടും എത്രമാത്രം അവർ അർഹിക്കുന്ന കാര്യങ്ങൾ പോലും അവർ ചോദിക്കുന്നില്ല. ഏറ്റവും ചുരുങ്ങിയ 5 ഗ്രാമങ്ങൾ, 4 മാത്രമേ അവർ പേര് പറഞ്ഞുള്ളൂ. അഞ്ചാമത്തേത് കൊടുക്കുന്ന ആളിൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ട് അഞ്ചാമത്തെ ഒരു ഗ്രാമം, ഒന്നും മുളക്കാത്ത മരുഭൂമി സ്ഥലമാകാം, എവിടെയാകാം, എന്തുമാകാം, അഞ്ചാമത്തെ ഗ്രാമം. ഈ 5 ഗ്രാമങ്ങൾ തന്ന് യുദ്ധം ഒഴിവാക്കൂ. സഹോദരന്മാർ പരസ്പരം ചേരട്ടെ, ഗുരുപാഞ്ചാലന്മാർ പരസ്പരം പുഞ്ചിരി തൂകി ജീവിക്കട്ടെ, പരസ്പരം കണ്ടാൽ പുഞ്ചിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകട്ടെ, പരസ്പരം പുണരട്ടെ, പരസ്പരം ആലിംഗനബദ്ധരായി സൗഹാർദ്ദത്തോടെ സൗഭ്രാത്രത്തോടുകൂടി ഗുരുപഞ്ചാല സഹോദരങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ ഇടവരട്ടെ. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്ന് വളരെ ശക്തമായിട്ടും വളരെ മൃദുവായിട്ടും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരുപോലെ ശക്തനാകാനും മൃദുവാകാനും സാധിക്കും. അലമേവ ശമായാസ്മി തഥാ യുദ്ധായ സഞ്ജയ ധർമാർത്ഥയോരലം ചാഹം മൃദവേ ദാരുണായ ച. എനിക്ക് ശമവും യുദ്ധവും രണ്ടും അറിയാം. രണ്ട് ഭാഗത്തേക്കും തിരിയാൻ എനിക്ക് സാധിക്കും. രണ്ടും എനിക്ക് അപ്രാപ്യമല്ല, രണ്ടും എനിക്ക് അസാധ്യമല്ല. ധർമ്മം, അർത്ഥം എന്നിവയെ ഒരുപോലെ സ്വീകരിക്കാൻ എനിക്കറിയാം. മൃദവേ ദാരുണായ ച, എനിക്ക് മൃദുവാകാനും അറിയാം, അതിദാരുണനായിട്ട് ക്രൂരമായിട്ട് ശത്രുക്കളെ നിഗ്രഹിക്കാനും എനിക്കറിയാം, മൃദുവായിട്ട് സ്നേഹപ്രകടനം ചെയ്യാനും എനിക്കറിയാം. ഏതാണ് ഞാൻ സ്വീകരിക്കേണ്ടത് എന്ന് ധൃതരാഷ്ട്രപുത്രന്മാർ തീരുമാനിക്കുക. ഇതായിരുന്നു പാണ്ഡവ ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ്റെ അവസാനത്തെ സന്ദേശം. ഒരു വീരനായ ശൂരനായ ക്ഷത്രിയനായ രാജാവിൻ്റെ രീതിയിൽ തന്നെയാണ്, മര്യാദ വിടാതെയാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ഉണ്ടായത്. തുടർന്ന് അർജുനനാണ് സഞ്ജയനോട് പറഞ്ഞത്, പിതാമഹനോടും മറ്റും എൻ്റെ അന്വേഷണം പറയും. ഓരോരുത്തരുടെയും പേര് പറഞ്ഞു. എൻ്റെ വാക്കുകൾ എൻ്റെ കുശലവും എൻ്റെ വന്ദനവും അറിയിക്കുക. സഞ്ജയൻ ഈ സന്ദേശവുമായിട്ട് ഹസ്തിനപുരിയിൽ ചെന്നു. ദ്വാസ്ഥൻ, ധൃതരാഷ്ട്രയുടെ കാവൽക്കാരനായ ദ്വാസ്ഥൻ്റെ അടുത്ത് വിവരം പറഞ്ഞു. ദ്വാസ്ഥൻ സഭയിൽ ചെന്ന് ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ധൃതരാഷ്ട്ര പറഞ്ഞു, സഞ്ജയനെ അകത്ത് കടത്തി വിടുമെന്ന് പറഞ്ഞു. അവിടുത്തെ ഒരു പ്രോട്ടോകോള് നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി കാണിച്ചു തരികയാണ്. വന്നുടനെ സഞ്ജയൻ അദ്ദേഹത്തോട് പറഞ്ഞു, പാണ്ഡവ ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ അങ്ങയോട് കുശലം പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ധർമാർത്ഥങ്ങളെ സേവനം ചെയ്യുന്നു. ധർമ്മവും അർത്ഥവും ഒരുപോലെ അദ്ദേഹം അനുഷ്ഠിക്കുന്നു. ധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് അദ്ദേഹം ദയ എന്ന ആചരണത്തെയാണ് അദ്ദേഹം പ്രധാനമായിട്ട് കാണുന്നത്. അദ്ദേഹത്തെ നല്ല രീതിയിലാണ് അവതരിപ്പിക്കുന്നത് സഞ്ജയൻ. അതുപോലെ ധനത്തെക്കാൾ വലുത് ധർമ്മമാണ് എന്നും യുധിഷ്ഠിരൻ കണക്കാക്കുന്നു. ഇതാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് കഷ്ടതകൾ, ക്ലേശങ്ങളുണ്ടായി. അത് കാരണം എന്താണ്? ഈശ്വരഹിതമാണ്. പുരുഷാർത്ഥം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ദൈവം. ദൈവം എന്ന് വെച്ചാൽ പ്രാരബ്ധ കർമ്മഫലം. അപ്പോൾ ഒരു ഭാഗത്ത് ഒരു മനുഷ്യൻ്റെ ശക്തിയും ശൗര്യവും കൊണ്ടുള്ള പരിശ്രമം ഒരു ഭാഗത്ത് നടക്കും, മറുഭാഗത്ത് അവൻ അനുഭവിക്കേണ്ടതായ പ്രാരബ്ധങ്ങളുണ്ടാകും. അവിടെ പ്രാരബ്ധമാണ് ദൈവം അഥവാ പ്രാരബ്ധമാണ് എപ്പോഴും വിജയിക്കുന്നത്. കാലത്തിനനുസരിച്ച് ഈ പ്രാരബ്ധങ്ങൾ അനുഭവിച്ച് തീരുമ്പോൾ മാത്രമേ സുഖം വരികയുള്ളൂ, സൽക്കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് ആ പ്രാരബ്ധ ഫലമായിട്ടാണ് ഇപ്പോൾ പാണ്ഡവന്മാർ ക്ലേശം അനുഭവിക്കുന്നത്. പക്ഷെ അങ്ങ് ചെയ്യുന്നതൊക്കെ തന്നെ കർമ്മദോഷമാണ്. ഭാവിയിൽ വലിയ പ്രാരബ്ധങ്ങൾ അങ്ങേക്ക് അനുഭവിക്കേണ്ടി വരും. കർമ്മം കൊണ്ടുണ്ടാകുന്ന ദോഷം അതിഭയങ്കരമാണ്. അങ്ങയുടെ കർമ്മങ്ങളുടെ കർമ്മഫലങ്ങൾ ഗംഭീരമായിട്ട് തിരിച്ചടിക്കും. വലിയ ദുഃഖം അങ്ങേക്കുണ്ടാകും. അധർമ്മം കാരണം, അധർമ്മം ചെയ്തത് കൊണ്ട് അങ്ങ് ലോകത്തിൽ എല്ലാ കാലത്തും നിന്ദ്യനായിട്ട് അറിയപ്പെടും. യുദ്ധം ചെയ്ത് എത്രയോ ആളുകളെ കൊലപ്പെടുത്തിയാലും യുധിഷ്ഠിര മഹാരാജാവ് പാപമുക്തനായിട്ടും ഇരിക്കും. കാരണം അദ്ദേഹം ധർമ്മവിരുദ്ധമായിട്ട് ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്ത ഹിംസ ധർമ്മഹിംസയാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം പാപമുക്തനായിട്ടിരിക്കും. അങ്ങ് നിന്ദ്യനായിട്ടും പാപിയായിട്ടും തീരുകയും ചെയ്യും.
അങ്ങക്ക് ധാരാളം മന്ത്രിമാരുണ്ട്, മന്ത്രണം ചെയ്യുന്നവർ, ഉപദേശം നൽകുന്നവരുണ്ട്. പക്ഷേ ആ നല്ല മന്ത്രിമാരുടെ ഉപദേശം സ്വീകരിക്കാതെ അങ്ങ് കർണൻ മുതലായ ആളുകളുടെ മന്ത്രണമാണ് സ്വീകരിക്കുന്നതെങ്കിൽ അങ്ങയ്ക്കും മക്കൾക്കും നാശമുണ്ടാകും. അങ്ങ് ഒരു കാര്യം ചിന്തിക്കുക, ഇന്ദ്രിയങ്ങളുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക, എല്ലാ കർമ്മവും ചെയ്യുന്നത്. ആ പഞ്ചേന്ദ്രിയങ്ങളെ നമ്മൾ അടക്കി വെച്ച് നിയന്ത്രിക്കുകയാണെങ്കിലും ആ ഇന്ദ്രിയങ്ങൾക്ക് പ്രീതിയായിരിക്കും. അതായത് സുഖഭോഗങ്ങൾ അനുഭവിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് പ്രീതി ഉണ്ടാകുന്നു. സുഖഭോഗങ്ങളെ നമ്മൾ ഉപേക്ഷിച്ച് അടക്കി വെച്ച് തൃഷ്ണാക്ഷയം, ആഗ്രഹങ്ങളെ അടക്കി വയ്ക്കുമ്പോഴും ഇന്ദ്രിയങ്ങൾക്ക് പ്രീതി തന്നെയാണ് ഉണ്ടാകുന്നത്. പക്ഷെ നമുക്കത് അറിയില്ല. തൃഷ്ണാക്ഷയം നമ്മൾ ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ് അത് അറിയാത്തത്. തൃഷ്ണാക്ഷയം നമ്മൾ ഏതെങ്കിലും രീതിയിൽ വരുത്തി കഴിഞ്ഞാലും ഇന്ദ്രിയങ്ങൾക്ക് പ്രീതി ഉണ്ടാകും എന്നുള്ളതാണ്. അതങ്ങ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അങ്ങ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്രർ ഇതൊക്കെ കേട്ടിട്ട് എന്താണ് പാണ്ഡവന്മാർ പറഞ്ഞത് എന്ന് കേൾക്കാനുള്ള ഒരു വലിയ വ്യാകുലതയുണ്ടായി. അടുത്തത് എന്താണ് കേൾക്കേണ്ടി വരിക എന്നുള്ള ഒരു ആശങ്കയും ഭയവും അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായി. സഞ്ജയ, ഇപ്പോഴൊന്നും പറയണ്ട, ഇന്ന് ഇനി എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് രാത്രി ഉറക്കം വരില്ല എന്നർത്ഥം. അതുകൊണ്ട് നാളെ പ്രഭാതത്തിൽ സഭ വിളിച്ചു കൂട്ടി സഭയിൽ വെച്ച് ദുര്യോധനാദികളൊക്കെ ഉള്ള സമയത്ത് നീ അവരുടെ സന്ദേശം എന്നെ പറഞ്ഞ് കേൾപ്പിക്കുക, യുധിഷ്ഠിര വാക്യം എന്നെ കേൾപ്പിക്കുക എന്ന് പറഞ്ഞു. ഒരുപക്ഷെ കേട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഭയമുണ്ടാകും, ഉറക്കം നഷ്ടപ്പെടും എന്നതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരുപക്ഷെ എല്ലാവരും അത് കേൾക്കട്ടെ എന്ന് കരുതിയിട്ടായിരിക്കാം സഞ്ജയനെ അങ്ങനെ പറഞ്ഞയച്ചു. അന്ന് രാത്രി ധൃതരാഷ്ട്ര മഹാരാജാവിന് ഉറക്കമുണ്ടായില്ല, ഉണർന്നിരുന്നു. അദ്ദേഹത്തിന് മനസ്സിന് ഒരു തരത്തിലും സുഖമുണ്ടായില്ല. അതുകൊണ്ട് അദ്ദേഹം ഉപദേശം നേടാൻ വേണ്ടി തന്റെ അനുജനായ വിദുരരെ വിളിച്ചു വരുത്തുകയാണ്. തുടർന്ന് വിദുരർ അദ്ദേഹത്തിന് നൽകുന്നതായ ഉപദേശങ്ങൾ മഹാഭാരതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ, ഭഗവത്ഗീതക്ക് സമാനമെന്ന് പോലും പറയാൻ സാധിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഉപദേശ ഭാഗമാണ് വിദുരനീതി അല്ലെങ്കിൽ വിദുരോപദേശം എന്ന് പറയുന്ന ഏതാനും അധ്യായങ്ങളിൽ ഈ ഉദ്യോഗപർവം അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനമായിട്ട് തീരുന്നത് മഹാഭാരതത്തിൽ. ഈ എല്ലാ രാജാക്കന്മാർക്കും ക്ഷത്രിയന്മാർക്കും അതുപോലെ രാജ്യം ഭരിക്കുന്ന ആളുകൾക്കും അവർ പഠിച്ചിരിക്കേണ്ടതായ രാജനീതി സർവസ്വമാണ് വിദുരരുടെ ഈ ഉപദേശം. അതെല്ലാവരും കൃത്യമായി ശ്രവണം ചെയ്യണം, കാര്യങ്ങൾ മനസ്സിലാക്കണം, പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് ആ വിദുരന്റെ ഉപദേശങ്ങൾ ശ്രവണം ചെയ്യാം.